ചെറുകഥ നായിൻറെ മോൻ, V K N. V K N കഥകൾ അങ്ങനെയാണ്, ചിന്തിക്കാനുള്ളതും ചിരിക്കാനുള്ളതും എല്ലാം അടങ്ങിയിരിക്കുന്ന കഥ. അപ്പോൾ വി കെ എൻ്റെ ചെറുകഥയായ നായിൻറെ മോൻ എന്ന കഥ വായിക്കാം. ശങ്കുണ്ണിമേനോൻ അന്തരിച്ചു. വൈകുന്നേരം നാല് മണിക്കായിരുന്നു അന്ത്യം. ഗടാഗടിയനും താന്തോന്നിയും അസാമാന്യ ധൈര്യശാലിയുമായിരുന്നു. രാവിലെ പത്ത് മണിയോടെ നാടു നീങ്ങും എന്നായിരുന്നു വൈദ്യൻ വിധിച്ചത്. വൈദ്യനെ പോലും തോൽപ്പിച്ച് ആറ് മണിക്കൂർ ഭാര്യയും മക്കളും മരുമക്കളും എല്ലാം അടുത്തുണ്ട്. വൈദ്യരുടെ പ്രവചനത്തെ പോലും തോൽപ്പിച്ച മേനോനോട് അയൽക്കാർക്കും ബഹുമാനമായിരുന്നു. മരിച്ചു കിടക്കുന്ന മേനോന്റെ പ്രൗഢഗംഭീര മുഖത്ത് നോക്കി അയലത്തെ പെണ്ണുങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് അടക്കം പറഞ്ഞു, എന്തൊരു പ്രൗഢിയാണ്, ചത്തുകിടക്കുമ്പോഴും ചമഞ്ഞു കിടക്കുന്നത് കണ്ടില്ലേ. തറവാട് ക്ഷയിച്ചെങ്കിലും കോലോത്ത് ഒന്നിനും കുറവില്ലായിരുന്നു. സുഭിക്ഷ ഭക്ഷണവും പുത്തനുടുപ്പുകളും മേനോൻ ഉറപ്പാക്കിയിരുന്നു. തറവാട്ടുമുറ്റത്ത് തലയെടുപ്പോടെ ആന ചിഹ്നം വിളിച്ചു. വേലക്കാരികളുടെ എണ്ണത്തിനോ കാവൽക്കാരുടെ വേഷഭൂഷാദികൾക്ക് പോലുമോ കോട്ടം തട്ടിയില്ല. ശങ്കുണ്ണിമേനോനെ കണ്ട് പഠിക്കണമെന്ന് അന്യനാട്ടുകാർ പോലും പറയാറുണ്ട്. ഇരു ചെവിയറിയാതെ എല്ലാം മേനോൻ നോക്കി നടത്തിയിരുന്നു. ദഹനവും സഞ്ചയനവും കഴിഞ്ഞു നാൽപ്പത്തിയൊന്നിന് സർവാണി സദ്യയും കഴിഞ്ഞു തറവാട്ടിലെ അന്തേവാസികൾ മാത്രം ബാക്കിയായി. വട്ടമേശ യോഗത്തിൽ കൂട്ടത്തിൽ മൂത്തയാൾ അനന്തരാവകാശിയായി ചാർജ് എടുത്തു. മേനോന്റെ ഓർമ്മക്കായി പൂർണ്ണകാ പൂർണ്ണകായ പ്രതിമ എന്ന നിർദ്ദേശം കൂട്ടത്തിലാരോ മുന്നോട്ട് വച്ച് കൊള്ളാമെന്ന് എല്ലാവരും സമ്മതിച്ചു. കണക്കപ്പിള്ളയോട് ഖജാനയുടെ വിവരം വായിക്കാൻ ആവശ്യപ്പെട്ടു. കണക്കപ്പിള്ള ആരുടെയും മുഖത്ത് നോക്കാതെ പറഞ്ഞു, പ്രതിമ വേണ്ട, ഒരു ഫോട്ടോ വരച്ച് വെച്ചാൽ മതി. പറ്റില്ലെന്ന് എല്ലാവരും തീർത്തു പറഞ്ഞു. അല്ലലറിയിക്കാതെ കുടുംബം പോറ്റിയ മനുഷ്യനോട് നന്ദികേട് പാടില്ല, അവർ ഉറപ്പിച്ചു. വഴങ്ങില്ലെന്ന് മനസ്സിലായ കണക്കപ്പിള്ള കണക്ക് പുസ്തകം മേശപ്പുറത്ത് വെച്ചു. പുതുതായി ചാർജെടുത്ത അധികാരി പുസ്തകത്തിലൂടെ കണ്ണോടിച്ചു. ആന പണയത്തിലാണ്, തെങ്ങും തോപ്പ് പണയത്തിലാണ്, തറവാട് പണയത്തിലാണ്, ചുറ്റുമതിലിൻ്റെ കല്ലുകൾ വിറ്റു മരണശേഷം പൊളിക്കാനാണ് കരാർ.
കണക്ക് പുസ്തകം മുഴുവൻ വായിച്ച് വിയർക്കുന്ന പുത്തനധികാരിയോട് മറ്റുള്ളവർ കാര്യം തിരക്കി. അധികാരി മീശ വിരിച്ച് കാർക്കിച്ചു തുപ്പി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, നായിൻറെ മോൻ. അപ്പോൾ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. വീണ്ടും കഥയോ കവിതയോ ആയിട്ട് വീണ്ടും വരാം.